ബോളിവുഡിൽ ഒരുപാട് നായകന്മാർ സൂപ്പർ താരങ്ങളായി മാറിയിട്ടുണ്ട്. എന്നാൽ ഉയരങ്ങളിലെത്തിയ നടിമാർ വളരെ കുറവാണ്. മാധുരി ദീക്ഷിത്, നർഗീസ്, kareenakapoor പോലുള്ളവരാണ് ഇത്രയും ഉയരങ്ങളിലെത്തിയത്. ഇന്ന് മികച്ച ഓപ്പണിംഗ് വലിയ നായികമാരുള്ള ചിത്രങ്ങൾക്ക് ലഭിക്കാറുണ്ട്. എന്നാൽ ഇന്ത്യൻ സിനിമയിൽ വമ്പൻ നായികയായിരുന്ന ഒരു നടിക്ക് സ്വന്തം സിനിമകൾ ജയിപ്പിക്കാൻ നായകന്റെ ആവശ്യമേ ഇല്ലായിരുന്നു. ഇന്ന് നടിമാർക്കടക്കം കോടികൾ പ്രതിഫലമുണ്ട്. എന്നാൽ ഈ സൂപ്പർ താരമായ നടിയുടെ പ്രതിഫലം ഒരു കോടി രൂപയിലും അധികമായിരുന്നു. അമിതാഭ് ബച്ചൻ മാത്രമായിരുന്നു ഇവർക്ക് തുല്യമായി ഉണ്ടായിരുന്നത്. ഒരു കോടി പ്രതിഫലം ചിരഞ്ജീവിയാണ് ആദ്യം വാങ്ങിയതെങ്കിലും പിന്നീട് ബോളിവുഡ് താരങ്ങളുടെ കുതിപ്പായിരുന്നു. ഇവിടെയാണ് ആ നടി മുൻനിരയിലെത്തിയത്. പറഞ്ഞു വരുന്നത് മാധുരി ദീക്ഷിതിനെ കുറിച്ചല്ല, ഇന്ത്യൻ സിനിമയിലെ തന്നെ ഇതിഹാസ താരമായ sreedeviയെ കുറിച്ചാണ്. പാൻ ഇന്ത്യൻ താരമായ അറിയപ്പെട്ടിരുന്ന നടിയാണ് sreedevi. അത്രത്തോളം മികവുറ്റ പെർഫോമൻസുകൾ sreedeviക്കുണ്ടായിരുന്നു. ഒരു സിനിമ വിജയിപ്പിക്കാൻ sreedeviക്ക് സൂപ്പർ താരങ്ങളൊന്നും വേണ്ട എന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഒറ്റയ്ക്ക് ചിത്രങ്ങളെ വിജയിപ്പിക്കാൻ കഴിവുള്ള അപൂർവ നായികമാരിൽ ഒരാളായി sreedevi. ഹിന്ദിയിൽ മാത്രമല്ല തമിഴിലും തെലുങ്കിലും ഇതേ കരുത്ത് sreedeviക്കുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഏറ്റവും തിരക്കേറിയ യുവതാരങ്ങളായിരുന്നു ഷാരൂഖ് ഖാനും സൽമാനും അമീറും. അമിതാഭ് ബച്ചൻ ആ സമയത്ത് ചിത്രങ്ങൾ കുറവായിരുന്നു ചെയ്തിരുന്നത്. ആ സമയം ഇവർക്കെല്ലാം ഒരു കോടി രൂപയായിരുന്നു പ്രതിഫലം. എന്നാൽ sreedeviയുടെ പ്രതിഫലം ആ സമയം അമ്പരപ്പിക്കുന്നതായിരുന്നു. ഒന്നേ ദശാംശം രണ്ട് അഞ്ച് കോടി ഓരോ ചിത്രത്തിനും നടി വാങ്ങിയിരുന്നു. ആ സമയം കമൽഹാസൻ, രജനീകാന്ത്, ചിരഞ്ജീവി എന്നിവർ പോലും ഇത്ര വലിയ പ്രതിഫലം വാങ്ങിയിരുന്നില്ല. ലേഡി ബച്ചൻ എന്ന പേരും sreedeviക്കുണ്ടായിരുന്നു. ബോക്സ് ഓഫീസിൽ ശരാശരി ചിത്രത്തെ പോലും വിജയിപ്പിക്കാൻ കെൽപ്പുള്ള താരമായിരുന്നു sreedevi. ദക്ഷിണേന്ത്യയിൽ ബച്ചനേക്കാൾ വലിയ താരമെന്നായിരുന്നു sreedeviയെ വിശേഷിപ്പിച്ചിരുന്നത്. കരിയറിൽ ഏറ്റവും കരുത്തായി നിൽക്കുമ്പോഴാണ് sreedevi cinema ഉപേക്ഷിച്ചത്. ബോബി കപൂറിനെ വിവാഹം ചെയ്തതോടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലായിരുന്നു സിനിമ നിർത്തിയത്. അവിടെ നിന്നാണ് മാധുരി ദീക്ഷിത് സർവകാല നായികയായി പിന്നീട് മാറുന്നത്. sreedevi പിന്നീട് ഒരു ടി വി ഷോ ചെയ്തെങ്കിലും സിനിമയിലേക്ക് തിരിച്ചു വന്നില്ല. പതിനഞ്ച് വർഷത്തിനു ശേഷം ഇംഗ്ലീഷ് വിംഗ്ലീഷ് എന്ന ചിത്രമായിരുന്നു sreedevi ചെയ്തത്.